UDFന്റെ കൈവശം വരുന്ന ഈ പാർലമെന്റ് മണ്ഡലം തിരിച്ചു പിടിച്ച് LDFന്റെ ഹൃദയപക്ഷത്തോട് ചേർത്ത് നിർത്തിയ കായംകുളത്തെ എൻ്റെ എല്ലാ സഖാക്കളെയും സുഹൃത്തുക്കളെയും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസമനുസരിച്ച് പാർലമെന്റിൽ തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെയും പ്രശ്നങ്ങളും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ 113 സംവാദങ്ങളായി 244 രേഖാപരമായ ചോദ്യങ്ങളായി ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കാൻ ഞാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. നവകേരളത്തിൻ്റെ സൃഷ്ടികർത്താവ്, കേരളത്തിൻ്റെ ക്യാപ്റ്റൻ സഖാവ് പിണറായി വിജയൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. പാർലമെന്റിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയ സംഭവം, കേരളത്തിന് അർഹമായ നികുതി വിഹിതം തരാതെ കേരളത്തിലെ ജനങ്ങളുടെ അവകാശങ്ങൾ തടഞ്ഞു വെച്ചപ്പോൾ അത് കേരളത്തിലെ ജനങ്ങൾക്ക് തന്നേ മതിയാവൂ എന്ന് പറഞ്ഞ് ഞാൻ പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്നപ്പോൾ, ശബ്ദമുയർത്തിയപ്പോൾ എന്നോടൊപ്പം ചേരേണ്ടിയിരുന്ന, എന്നെ പിന്തുണയ്ക്കേണ്ടിയിരുന്ന കേരളത്തിൽ നിന്നുള്ള ബഹുമാന്യരായ എൻ്റെ സഹപ്രവർത്തകരായ കോൺഗ്രസ് എംപിമാർ എന്നോടൊപ്പം ചേർന്നില്ല. അവർ കേരളത്തിന് വേണ്ടി വാദിച്ചില്ല, അവർ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ചോദിച്ചില്ല. അതുകൊണ്ട് കേരളത്തിന് വേണ്ടി വാദിക്കാനും കേരളത്തിന് വേണ്ടി ചോദിക്കാനും കേരളത്തിന് വേണ്ടി പറയാനും ഇന്ത്യൻ പാർലമെന്റിൽ ഒരവസരം കൂടി തരണമേ എന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, സഹായിക്കണം. ഇന്ത്യൻ പാർലമെന്റിൽ ജനവിരുദ്ധമായ മതന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും പിന്നോക്കക്കാർക്കും എല്ലാം എതിരായ ഒട്ടേറെ നിയമനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. വൻകിട കുത്തകകളെ സഹായിക്കുന്ന ഒരുപാട് നിയമനിർമ്മാണങ്ങൾ പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പോലും രൂപീകരിക്കുന്നതിന് മുമ്പായി. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു ദേശീയ സുരക്ഷാ ഏജൻസി, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കൂടുതൽ അധികാരം നൽകുന്ന, അമിത അധികാരം നൽകുന്ന ഒരു നിയമനിർമ്മാണം ഇന്ത്യൻ പാർലമെന്റിൽ നടന്നു. ഇപ്പോൾ തന്നെ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മതന്യൂനപക്ഷങ്ങളെയും അതുപോലെ സാമൂഹ്യ പ്രവർത്തകരെയും എല്ലാം വേട്ടയാടി അനവധി പേരെ ജയിലിൽ അടച്ചിരിക്കുകയാണ്. കൂടുതൽ അധികാരം നൽകിയാൽ ഉണ്ടാകുന്ന ആപത്ത് ചൂണ്ടിക്കാണിച്ച് പാർലമെന്റിൽ ഘോരഘോരം പ്രസംഗിച്ച കോൺഗ്രസിന്റെ നേതാക്കന്മാർ വോട്ടെടുപ്പിന്റെ ഘട്ടം വന്നപ്പോൾ BJP മുന്നോട്ട് വെച്ച ആ ഭേദഗതിക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തി കൊടുത്തു. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഞങ്ങൾ കൊണ്ടുവന്നതാണ്, ഞങ്ങളുടെ കുഞ്ഞിനെ തള്ളിപ്പറയാൻ ഞങ്ങളില്ല എന്ന് പറഞ്ഞാണ് അവർ വോട്ട് രേഖപ്പെടുത്തിയത്. വിയോജിപ്പുള്ളവർ എഴുന്നേറ്റ് നിൽക്കാമെന്ന് പറഞ്ഞപ്പോൾ എഴുന്നേറ്റ് നിന്നവരിൽ ഇന്ത്യയുടെ പാർലമെന്റിൽ ആകെ 6 പേരാണ് എഴുന്നേറ്റ് നിന്ന് വിയോജിപ്പ് രേഖപ്പെടുത്തിയത്. ആ 6 പേരിൽ ഏക മലയാളി ഞാൻ മാത്രമായിരുന്നു എന്ന് അഭിമാനപുരസരം പറയുകയാണ്. ഇങ്ങനെ പാർലമെന്റിന്റെ വേദികളിൽ നിങ്ങളിൽ നിന്ന് അർപ്പിച്ച വിശ്വാസം കാത്തുസൂക്ഷിക്കാൻ പരമാവധി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്. വികസന കാര്യത്തിൽ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ നിങ്ങൾക്കറിയാം, ഒരു 2 വർഷം കോവിഡ് കൊണ്ടുപോയി. 10 വർഷം 10 കോടി രൂപയുടെ ഫണ്ട് MP fund ഇല്ലാതാക്കി. ഇതെല്ലാമായിരുന്നിട്ടും പരമാവധി വികസന പ്രവർത്തനം നടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ആലപ്പുഴ തീരദേശ റെയിൽവേ പാതയ്ക്ക് 2660 കോടി രൂപ അനുവദിപ്പിച്ച് ആ തീരദേശ റെയിൽവേ പാത ഇരട്ടിപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കായംകുളവും ആലപ്പുഴയും റെയിൽവേ സ്റ്റേഷനുകൾ അതിന് 8.5 കോടി രൂപ വീതം അനുവദിപ്പിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നീട്ടുന്നില്ല. ഇങ്ങനെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, ജനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് തീർച്ചയായും കായംകുളത്തിനും ആലപ്പുഴയ്ക്കും എല്ലാമുള്ള വികസന മുന്നേറ്റങ്ങൾക്ക് ഈ MLA-മാരെയും മന്ത്രിമാരും മന്ത്രിസഭയും അതുപോലെ ജനങ്ങളും ജനപ്രതികളുമായി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരവസരം കൂടി തരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കുന്നതോടൊപ്പം നിങ്ങളുടെ എല്ലാം ബന്ധുമിത്രാദികളോടും സുഹൃത്തുക്കളോടും പരിചയക്കാരോടും എല്ലാവരോടും ആരിഫിന് ഒരു വോട്ട് നൽകണേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.